എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ എട്ടാമത്തെ പാഠമാണ് Nadariyam. ഈ പാഠത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? ഒന്നാമത്തെ ചോദ്യം, പേജ് നമ്പർ 134-ൽ കൊടുത്തിട്ടുള്ള കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ രൂപരേഖ നിരീക്ഷിക്കുക. തുടർന്ന് താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുമല്ലോ. ഒന്നാമത്തെ ചോദ്യം, രൂപരേഖയിൽ കാണുന്ന പ്രധാന നദി ഏതാണ്? ഭാരതപ്പുഴ. രണ്ടാമത്തെ ചോദ്യം, ഭാരതപ്പുഴയ്ക്ക് സമാന്തരമായി കടന്നുപോകുന്ന പ്രധാന ഗതാഗത മാർഗം ഏതാണ്? റെയിൽവേ. അടുത്ത ചോദ്യം, ഏതു ജില്ലയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് വാണിയംകുളം? പാലക്കാട് ജില്ലയിൽ. ഭൂപടത്തിന്റെ വടക്കു ദിശ ഏതു ഭാഗത്തായി വരും? മുകൾ ഭാഗത്ത്. ഭാരതപ്പുഴ പഞ്ചായത്തിന്റെ ഏത് ദിക്കിലൂടെയാണ് ഒഴുകുന്നത്? അതായത് ഭാരതപ്പുഴ പഞ്ചായത്തിന്റെ ഏത് ദിക്കിൽ കൂടെയാണ് ഒഴുകുന്നത് എന്നാണ് ചോദിക്കുന്നത്. തെക്ക് ദിശയിൽ കൂടെ. വാണിയംകുളം ഗ്രാമപഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന മുനിസിപ്പാലിറ്റികൾ ഏതൊക്കെ? ഷൊർണൂരും ഒറ്റപ്പാലവും. രണ്ടാമത്തെ ചോദ്യം, വാണിയംകുളം പഞ്ചായത്തിലെ കൃഷി, ജനങ്ങളുടെ ജീവിതരീതി, ഭക്ഷണം, ഗതാഗതം മുതലായവയെ ഭാരതപ്പുഴ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു? കുറിപ്പ് തയ്യാറാക്കുക. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതരീതി തീരുമാനിക്കുന്നതിൽ നദികൾ വലിയ പങ്ക് വഹിക്കുന്നു. വാണിയംകുളം പഞ്ചായത്തിന്റെ തെക്ക് ഭാഗത്ത് കൂടി ഒഴുകുന്ന ഭാരതപ്പുഴയുടെ നീർത്തടങ്ങളാണ് പഞ്ചായത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും. അതുകൊണ്ട് തന്നെ ജലഗതാഗതം, മത്സ്യബന്ധനം എന്നിവ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നു. കൂടാതെ പുഴയുടെ തീരത്തെ വളക്കൂറുള്ള മണ്ണ് കൃഷി വിപുലമാക്കുന്നതിന് സഹായിക്കുന്നു. കൂടാതെ റെയിൽ ഗതാഗതത്തിന്റെ സാമീപ്യം ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി മാറുന്നു. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ, അവിടുത്തെ വിവിധ കൃഷികൾ, തൊഴിലുകൾ എന്നിവ പട്ടികപ്പെടുത്തി ഒരു പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖ തയ്യാറാക്കുക. ഒരു ഉദാഹരണമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അലൻ എന്ന് പറഞ്ഞ കുട്ടി തയ്യാറാക്കിയ പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങളത് എന്ത് ചെയ്യുക, ശരിക്കും വായിച്ചു നോക്കി നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതേപോലെയുള്ള ഒരു പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖ തയ്യാറാക്കണം. ഇനി അലൻ്റെത് വായിക്കട്ടെ. എൻ്റെ പേര് അലൻ. ഞാൻ താമസിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ മാലക്കല്ല് ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിലാണ്. ഭൂമിശാസ്ത്ര സവിശേഷതകൾ. ഞങ്ങളുടെ നാട് ഒരു മലയോര പ്രദേശമാണ്. മലകളും നിരപ്പായ പ്രദേശങ്ങളും പുഴയും ചെറിയ അരുവികളും ഉള്ള പ്രദേശമാണിത്. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇവിടെയുള്ളത്.
കാലാവസ്ഥ. മഴക്കാലത്ത് നന്നായി മഴ ലഭിക്കുന്ന പ്രദേശമാണിത്. എന്നാൽ വേനൽക്കാലത്ത് വാർഡിലെ ചില പ്രദേശങ്ങളിൽ രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടാറുണ്ട്. കൃഷികൾ: റബ്ബർ, തെങ്ങ്, കശുവണ്ടി, വാഴ, കിഴങ്ങുവർഗ്ഗങ്ങൾ, കുരുമുളക്, ഇഞ്ചി തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷികൾ. കാർഷിക മേഖലയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗങ്ങളുടെ സാന്നിധ്യമാണ്. തൊഴിലുകൾ. ഇവിടെയുള്ള ജനങ്ങളിൽ അധികവും കാർഷിക വൃത്തി ചെയ്യുന്നു. ഈ മേഖലയിൽ റബ്ബർ പ്ലാന്റേഷൻ ഉള്ളതുകൊണ്ട് ആ മേഖലയിൽ തൊഴിലെടുക്കുന്നവരാണ് അധികവും. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ജോലി ചെയ്യുന്നവരും ഇവിടെയുണ്ട്. ഇവിടെ അടുത്ത് ഒരു കശുവണ്ടി ഫാക്ടറി ഉണ്ട്. അവിടെ കുറേയധികം ആളുകൾ ജോലി ചെയ്യുന്നു. ഗതാഗതം. ഇവിടെ ഗതാഗതത്തിനായി റോഡ് മാർഗത്തെയാണ് പ്രധാനമായും ആളുകൾ ആശ്രയിക്കുന്നത്. നാലാമത്തെ ചോദ്യം, പേജ് നമ്പർ 136-ൽ കേരളത്തിന്റെ ഭൂപ്രകൃതിയുടെ ഒരു ഭൂപടം തന്നിട്ടുണ്ട്. ഭൂപടം നിരീക്ഷിച്ചതിനു ശേഷം താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്തി നോട്ട്ബുക്കിൽ എഴുതുക. കേരളത്തിന്റെ 3 ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിന്റെയും സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എത്രയാണ്? തീരപ്രദേശത്തിന്റെ സമുദ്രത്തിൽ നിന്നുള്ള ഉയരം എന്ന് പറയുന്നത് വെറും 7.5 മീറ്ററിൽ താഴെയാണ്. ഇടനാടിന്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്ന് പറയുന്നത് 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിലാണ്. എന്നാൽ മലനാടിന്റെയോ, സ്വാഭാവികമായിട്ടും മലനാട് കടലിൽ നിന്നും ഒരുപാട് ഉയരത്തിലായിരിക്കില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, സമുദ്രനിരപ്പിൽ നിന്ന് 75 മീറ്ററിന് മുകളിലാണ് മലനാടിന്റെ ഉയരം. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? തീരപ്രദേശം. തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം ഏത്? മലനാട്. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് ഏത് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്? മലനാട്. ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമൊക്കെയുള്ള ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഇടനാട്. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? തീരപ്രദേശം. എട്ടാമത്തെ ചോദ്യം, പേജ് നമ്പർ 137-ൽ നൽകിയിരിക്കുന്ന കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം നിരീക്ഷിച്ച് താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ഓരോ ജില്ലയിലും ഉൾപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏതൊക്കെ? തീരപ്രദേശം, ഇടനാട്, മലനാട്. ഈ 3 ഭൂപ്രദേശങ്ങളും ഓരോരോ ജില്ലകളിലായിട്ട് ഇങ്ങനെ പരന്നു കിടക്കുന്നു.
തീരപ്രദേശമുള്ള ജില്ലകൾ ഏതൊക്കെ? അതായത് കടലുമായിട്ട് മുട്ടി നിൽക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. 3 ഭൂപ്രകൃതി വിഭാഗങ്ങളും ഉൾപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെ? അതായത് ഈ ജില്ലകളിൽ മലനാടുമുണ്ട്, ഇടനാടുമുണ്ട്, തീരപ്രദേശമുണ്ട്. എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കൊല്ലം, കാസർഗോഡ്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാന മഴക്കാലങ്ങൾ ഏതൊക്കെ? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അഥവാ കാലവർഷം. അടുത്തത് വടക്കു കിഴക്കൻ മൺസൂൺ കാലം അഥവാ തുലാവർഷം. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ വേനൽക്കാലം എപ്പോഴാണ്? മാർച്ച് മുതൽ മെയ് വരെ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം ഏതൊക്കെ മാസങ്ങളിൽ ആണ് ഉണ്ടാവുന്നത്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. വടക്കു കിഴക്കൻ മൺസൂൺ കാലം ഏതൊക്കെ മാസങ്ങളിൽ ആണ് ഉണ്ടാവുന്നത്? ഒക്ടോബർ മുതൽ നവംബർ വരെ. കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ ഏതൊക്കെ? ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, വനമണ്ണ്, കറുത്ത മണ്ണ്, പീറ്റുമണ്ണ്. 14-ാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ണുകളുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഒന്നാമത്തെ മണ്ണ് ചെങ്കൽ മണ്ണാണ്. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ് ഇത്. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണിത്. ഈ മണ്ണ് നനയുമ്പോൾ പശമയവും വെയിൽ കൊള്ളുമ്പോൾ കാഠിന്യവും പ്രകടമാക്കുന്നു. ഈ മണ്ണിന് അമ്ലഗുണം കൂടുതലാണ്. തെങ്ങ്, വാഴ, കുരുമുളക്, കശുമാവ്, മരച്ചീനി, കൈതച്ചക്ക എന്നിവ കൃഷി ചെയ്യാൻ ഈ മണ്ണ് അനുയോജ്യമാണ്. അടുത്തത് എക്കൽ മണ്ണ്. നദീതീരങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. വളക്കൂറുള്ള മണ്ണാണ്. വേമ്പനാട്ടു കായലിന്റെ സമീപ പ്രദേശങ്ങളിൽ കൂടുതലായി ഇത് കാണാം. നെല്ല്, തെങ്ങ്, വാഴ, പച്ചക്കറികൾ എന്നിവ എക്കൽ മണ്ണിൽ കൃഷി ചെയ്യാം. വനമണ്ണ്. കേരളത്തിലെ ആകെ വിസ്തൃതിയുടെ 25% വനമണ്ണാണ്. അമ്ലാംശം, ജൈവാംശം, നൈട്രജൻ എന്നിവ വനമണ്ണിൽ അടങ്ങിയിട്ടുണ്ട്. കറുത്ത മണ്ണ്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിൽ മാത്രം കാണപ്പെടുന്ന മണ്ണിനമാണ് കറുത്ത മണ്ണ്. ഈ മണ്ണ് നനയുമ്പോൾ കുതിർന്ന് വികസിക്കുകയും വേനൽക്കാലത്ത് വിണ്ടുകീറുകയും ചെയ്യുന്നു. പരുത്തി, കരിമ്പ്, നിലക്കടല എന്നീ വിളകൾക്ക് ഈ മണ്ണ് അനുയോജ്യമാണ്. അടുത്തതാണ് ചെമ്മണ്ണ്. കേരളത്തിൽ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര പ്രദേശങ്ങളിൽ കൂടുതലായി കാണുന്നു. ഈ മണ്ണിൽ ഇരുമ്പിന്റെ അംശം കൂടുതലുള്ളതിനാൽ ചുവപ്പ് നിറത്തിൽ കാണുന്നു. ഈ മണ്ണിൽ തെങ്ങ്, വാഴ, കുരുമുളക്, കശുമാവ്, പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്യാം. 15-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 139 ചിത്രങ്ങൾ നിരീക്ഷിക്കുക. മണ്ണിന്റെ തനത് സവിശേഷതകളെ ദോഷകരമായി ബാധിക്കുന്ന ചില സന്ദർഭങ്ങളുടെ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക.
അമിത രാസവള കീടനാശിനി പ്രയോഗം, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുടെ അമിതമായ സ്വാധീനം, അശാസ്ത്രീയമായ ഖനന പ്രവർത്തനങ്ങൾ, അശാസ്ത്രീയമായ കാർഷിക പ്രവർത്തനങ്ങൾ, അശാസ്ത്രീയമായ മനുഷ്യ നിർമ്മിതികൾ, വന നശീകരണം. ഇതൊക്കെ മണ്ണിന്റെ തനത് ഗുണങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന സന്ദർഭങ്ങളാണ്. അപ്പോൾ കുട്ടികൾ ഇത് പഠിക്കുമല്ലോ. 16-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 140-ലെ മണ്ണ് സംരക്ഷണ മാർഗങ്ങളുടെ ചിത്രങ്ങൾ നിരീക്ഷിക്കുക. മണ്ണ് സംരക്ഷണത്തിന് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? കണ്ടൽക്കാടുകളുടെ വിപുലീകരണം, കയർ ഭൂവസ്ത്രം ഉപയോഗിക്കുക, കല്ലുകയ്യാലകളുടെ നിർമ്മാണം, തട്ടുതിരിച്ചുള്ള കൃഷി സമ്പ്രദായം, തീരപ്രദേശങ്ങളിലെ പുലിമുട്ട് നിർമ്മാണം. 17-ാമത്തെ ചോദ്യം, ലോക മണ്ണ് സംരക്ഷണ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 5. 18-ാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാനപ്പെട്ട ജലസ്രോതസ്സുകൾ ഏതൊക്കെയാണ്? കിണർ, പുഴകൾ, അരുവികൾ, കുളങ്ങൾ, കുഴൽക്കിണറുകൾ, തടാകങ്ങൾ. 19-ാമത്തെ ചോദ്യം, കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? 44. 3 നദികൾ കിഴക്കോട്ടും 41 നദികൾ പടിഞ്ഞാറോട്ടും ആണ് ഒഴുകുന്നത്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെ? കബനി, ഭവാനി, പാമ്പാർ. 21-ാമത്തെ ചോദ്യം, ജലസംരക്ഷണത്തിനുള്ള മാർഗങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ജലം കൃത്യമായി പാഴാക്കാതെ ഉപയോഗിക്കുക. ആവശ്യത്തിന് മാത്രം ജലം ഉപയോഗിക്കുകയും വാട്ടർ ടാപ്പുകൾ ഉപയോഗശേഷം പൂട്ടുകയും ചെയ്യുക. മണ്ണിൽ വീഴുന്ന ജലം പെട്ടെന്ന് ഒഴുകിപ്പോകാതെ മണ്ണിലേക്ക് ഇറങ്ങുന്നതിന് ആവശ്യമായ മഴക്കുഴികൾ നിർമ്മിക്കുക. മഴവെള്ള സംഭരണികൾ നിർമ്മിക്കുക. ഒഴുകിപ്പോകുന്ന വെള്ളം തടഞ്ഞു നിർത്തുന്നതിന് പറമ്പിൽ തടയണകൾ നിർമ്മിക്കുക. മരങ്ങൾ വച്ചുപിടിപ്പിക്കുക. 22-ാമത്തെ ചോദ്യം, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ജലസ്രോതസ്സുകൾ മലിനമാകുന്നത്? മലിനീകരണം ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള ഒരു മേഖലയാണ് ജലാശയങ്ങൾ. ഒട്ടനവധി ആളുകൾ തങ്ങളുടെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനുള്ള ഒരു സ്ഥലം എന്ന നിലയിൽ ജലാശയങ്ങളെ കാണുന്നുണ്ട്. ജൈവവും അജൈവവുമായ പാഴ്വസ്തുക്കൾ ശാസ്ത്രീയമായി സംസ്കരിക്കാതെ തോട്ടിലേക്കും നദികളിലേക്കും അരുവികളിലേക്കും വലിച്ചെറിയുന്നത് സ്ഥിരം കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ പല സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഉൾപ്പെടെ ദ്രവമാലിന്യവും കക്കൂസ് മാലിന്യവും നേരിട്ട് ജലാശയത്തിലേക്ക് നിക്ഷേപിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. ഇത്തരം പ്രവണതകൾ നാം സ്വയം അവസാനിപ്പിക്കേണ്ടതും അതിനെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതുമാണ്. അതോടൊപ്പം തന്നെ വൻകിട വ്യവസായശാലകളിൽ നിന്നുമുള്ള കെമിക്കലുകൾ ഉൾപ്പെടുന്ന ദ്രവമാലിന്യം സമീപത്തുള്ള നദികളിലേക്കും റോഡുകളിലേക്കും പുറന്തള്ളുന്നതും മലിനീകരണത്തിന്റെ മറ്റൊരു മുഖമാണ്. ഇത്തരം സ്ഥാപനങ്ങളിൽ കൃത്യമായി പരിശോധന നടത്തി നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.
23-ാമത്തെ ചോദ്യം, ജലസംരക്ഷണ സന്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്ലക്കാർഡുകൾ തയ്യാറാക്കുക. ചുവടെ ചേർത്തിട്ടുള്ള സന്ദേശങ്ങളും ഉൾപ്പെടുത്താൻ മറക്കരുത്. ജലം ഇല്ലെങ്കിൽ നാമില്ല. ഒഴുകുന്ന വെള്ളത്തെ ഇരുത്തി കിടത്തി മണ്ണിൽ ഇറക്കാം. തടയണയും മഴക്കുഴിയും ജലസംരക്ഷണത്തിന്റെ വഴികൾ. കിണറിനൊപ്പം ഒരു റീചാർജ് പിറ്റും. ഇനി നമ്മൾ കേരളത്തിന്റെ വിളവൈവിധ്യത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. പേജ് നമ്പർ 142 നൽകിയിരിക്കുന്ന ചിത്രത്തിൽ നൽകിയിട്ടുള്ള വിളകൾ ഏതൊക്കെയാണെന്നും അത് ഏതുതരം ഭൂപ്രകൃതിയിൽ കൃഷി ചെയ്യുന്നു എന്നും കണ്ടെത്തി എഴുതുക. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് നെല്ല്, റബ്ബർ, തെങ്ങ്, തേയില എന്നീ വിളകളാണ്. ഓരോ ഭൂപ്രകൃതിയുടെയും സവിശേഷതകൾക്കനുസരിച്ചാണ് അവിടുത്തെ കാർഷിക വിളകൾ ഏതെന്ന് തീരുമാനിക്കപ്പെടുന്നത്. നെൽകൃഷി സാധാരണയായി തീരപ്രദേശത്തോട് ചേർന്നാണ് കാണുന്നത്. ഇതിന് മതിയായ ജലസാന്നിധ്യം ആവശ്യമാണ്. അതേസമയം തെങ്ങ്, റബ്ബർ തുടങ്ങിയ വിളകൾ ഇടനാട് പ്രദേശത്താണ് കൂടുതലായി കണ്ടുവരുന്നത്. ഇടനാട് പ്രദേശത്തെ ജലസാന്നിധ്യമുള്ള മേഖലകളിലും നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. 26-ാമത്തെ ചോദ്യം, കേരളത്തിലെ എല്ലാ ഭൂപ്രകൃതി വിഭാഗങ്ങളിലും തേയില കൃഷി ചെയ്യാത്തത് എന്തുകൊണ്ടായിരിക്കാം? തേയില പോലുള്ള വിളകൾ മലനാട് മേഖലകളിലാണ് കൃഷി ചെയ്തു വരുന്നത്. കാരണം തേയില കൃഷിക്ക് ആവശ്യമായ കാലാവസ്ഥ ഉയർന്ന പ്രദേശങ്ങളിലാണ് ഉള്ളത്. 27-ാമത്തെ ചോദ്യം, കടൽ തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ പൊതുവെ റബ്ബർ കൃഷി കാണാറില്ല. കാരണം എന്താവാം? കടൽ തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ പൊതുവെ റബ്ബർ പോലുള്ള വിളകൾ കാണാറില്ല. അതിനു കാരണം അവിടുത്തെ മണ്ണിന്റെ സവിശേഷതയാണ്. ഇടനാട്, മലനാട് പ്രദേശങ്ങളിലെ മണ്ണാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. തീരപ്രദേശത്തെ മണലിൽ റബ്ബർ കൃഷി ചെയ്യുന്നതിന് കഴിയുകയില്ല. 28-ാമത്തെ ചോദ്യം, മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിവിടങ്ങളിലെ പ്രധാന കാർഷിക വിളകൾ പട്ടികപ്പെടുത്തുക. അതോടൊപ്പം ഒരു പ്രദേശത്ത് കാർഷിക സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഏതെല്ലാം ഘടകങ്ങൾ ഒത്തുചേരണമെന്നും കണ്ടെത്തി എഴുതുക. മലനാട്, അവിടെയുള്ള വിളകൾ ഏതൊക്കെയാണ്? തേയില, കാപ്പി, ഏലം, ഗ്രാമ്പു, തെങ്ങ്. ഇടനാട്, റബ്ബർ, തെങ്ങ്, കാപ്പി, നെല്ല് ഇതൊക്കെയാണ് ഇടനാടിലുള്ള വിളകൾ. തീരപ്രദേശത്ത് എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്? തെങ്ങ്, നെല്ല്, എള്ള്, കിഴങ്ങ് വർഗ്ഗങ്ങൾ. കാർഷിക സമൃദ്ധിക്ക് വേണ്ട ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കാം? അപ്പോ വളക്കൂറുള്ള മണ്ണ്, മേന്മയുള്ള വിത്ത്, മനുഷ്യ വിഭവശേഷി, അനുയോജ്യമായ കാലാവസ്ഥ, ജലസേചന സൗകര്യം, ആധുനിക സാങ്കേതിക വിദ്യ. 29-ാമത്തെ ചോദ്യം, കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ കണ്ടെത്തി എഴുതുക. ഓണം, വിഷു, പൊങ്കൽ, വള്ളംകളി, കാളപൂട്ട് മത്സരം, നിറപുത്തരി.
30-ാമത്തെ ചോദ്യം, കൃഷിയുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലകൾ ഏതൊക്കെ? മീൻ വളർത്തൽ, കോഴി വളർത്തൽ, താറാവ് വളർത്തൽ, കന്നുകാലി വളർത്തൽ, തേൻ ശേഖരണം, ടാപ്പിംഗ്, കച്ചവടം. 31-ാമത്തെ ചോദ്യം, പേജ് 144-ലെ ചിത്രങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഓരോ തൊഴിലും കേരളത്തിലെ ഏതേത് ഭൂപ്രകൃതി വിഭാഗങ്ങളിലാണ് മുഖ്യമായും കാണാൻ കഴിയുക എന്ന് പട്ടികപ്പെടുത്തുക. അതായത് മലനാട്ടിലുള്ള ജോലികൾ എന്തൊക്കെയാണ്, ഇടനാട്ടിലുള്ള ജോലികൾ അല്ലെങ്കിൽ തൊഴിലുകൾ എന്തൊക്കെയാണ്, തീരപ്രദേശത്തുള്ള ജോലികൾ അല്ലെങ്കിൽ തൊഴിലുകൾ എന്തൊക്കെയാണ്. മലനാട്ടിലുള്ള തൊഴിലുകൾ എന്തൊക്കെയാണ്? മൺപാത്ര നിർമ്മാണം, റബ്ബർ കൃഷി, തേയില കൃഷി, കൊളുന്ത് നുള്ളൽ. ഇടനാട്ടിലുള്ള തൊഴിലുകളോ? മൺപാത്ര നിർമ്മാണം, നെൽകൃഷി, റബ്ബർ കൃഷി. തീരപ്രദേശമാണെങ്കിലോ? മത്സ്യബന്ധനം, തൊണ്ടുതല്ലി കയർ പിരിക്കൽ, നെൽകൃഷി. 32-ാമത്തെ ചോദ്യം, ആധുനിക സാങ്കേതിക വിദ്യ കാർഷിക പരമ്പരാഗത തൊഴിൽ മേഖലകളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഹൈഡ്രോപോണിക്, ടെറസ് ഫാമിംഗ്, മൈക്രോഗ്രീൻ തുടങ്ങിയവയാണ് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള കാർഷിക മാർഗങ്ങൾ. മണ്ണിലല്ലാതെ പോഷകങ്ങൾ അടങ്ങിയ ലായനിയിൽ സസ്യങ്ങളെ വളർത്തിയെടുക്കുന്ന രീതിയെ ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നു. കുന്നുകളുടെയോ മലകളുടെയോ വശങ്ങളിൽ വിളകൾ നട്ടുപിടിപ്പിച്ച് അവ പിന്നീട് കൊത്തിയെടുത്ത് ടെറസിൽ കൃഷി ചെയ്യുന്ന പ്രക്രിയയാണ് ടെറസ് ഫാമിംഗ്. ചില പ്രത്യേക വിളകളെ ഏതാനും നാളുകൾ മാത്രം വളർത്തിയെടുത്ത് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന രീതിയാണ് മൈക്രോഗ്രീൻ. ചുവന്ന ചീര, പച്ചച്ചീര, കടുക്, മല്ലി, ഉലുവ തുടങ്ങിയ ഇനങ്ങൾ ഇത്തരത്തിൽ വളർത്തിയെടുക്കാം. 33-ാമത്തെ ചോദ്യം, പേജ് 145-ലെ ചിത്രങ്ങൾ നിരീക്ഷിക്കുക. പ്രകൃതി ദുരന്തങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി പറയാമോ? ചുഴലിക്കാറ്റ്, കാട്ടുതീ, ഭൂകമ്പം, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, സുനാമി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? Thank.